ചേടാ, ഇതൊക്കെ ആരാണ്?
ഗീതു അല്ലേ ഇത്?
കണ്ണട എടുത്തില്ല.
ഗീതു, ഗീതു.
ആരാണവൻ? എന്നെയാണോ വിളിക്കണേ? ആ, എന്തായാലും അറിയാത്ത പോലെ നിൽക്കാം. ആരാണോ എന്തോ.
ഗീതു, ഗീതു. ഓ, അവളിപ്പോ വലിയ ആളായി, ഭയങ്കര അഹങ്കാരായി.
ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എന്നാൽ അതിനൊരു സൊല്യൂഷനാണ് ട്രാൻസ് PRK. കണ്ണട ഒഴിവാക്കുന്നതിനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊസീജിയറാണ് ട്രാൻസ് PRK. ഇതൊരു സർജിക്കൽ പ്രൊസീജിയർ അല്ല, വെറും 5 മിനിറ്റിൽ കഴിയുന്ന ഒരു ലേസർ പ്രൊസീജിയറാണ്. ഇത് ടച്ച്ലെസ് ആണ്, പെയിൻലെസ് ആണ്, ബ്ലേഡ്ലെസ് ആണ്. കൃഷ്ണമണിയെ കട്ട് ചെയ്യാത്തതുകൊണ്ട് മേജർ ആയിട്ടുള്ള യാതൊരു സൈഡ് ഇഫക്ട്സോ കോംപ്ലിക്കേഷൻസോ ഇല്ലാത്ത പ്രൊസീജിയറാണ് ട്രാൻസ് PRK. വെറും 10 മിനിറ്റിൽ കഴിയുന്ന ഒരു ലേസർ പ്രൊസീജിയറാണ്. ലേറ്റസ്റ്റ് ജർമ്മൻ ടെക്നോളജിയായ ഷ്വിൻഡ മാരിസ് ലേസർ മെഷീൻ ഉപയോഗിച്ചാണ് ആര്യ ഐ കെയറിൽ ട്രാൻസ് PRK ചെയ്യുന്നത്.